ഹായ് ഓൾ, എല്ലാവർക്കും Adda two four seven Malayalam ത്തിലേക്ക് സ്വാഗതം. ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വഴി തെളിച്ച കുറച്ച് സംഭവങ്ങളെ പറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ഈ ഒരു ദിനം ആചരിക്കുന്നത്. അപ്പം അതിലോട്ടു നയിച്ച പ്രധാനപ്പെട്ട സംഭവങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ആദ്യം നമ്മൾ നോക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ഈ ഒരു സമരം ശിപ്പായി ലഹള എന്നും അറിയപ്പെടുന്നു. ഇത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. എന്നിരുന്നാൽ പോലും ഒരു പരാജയപ്പെട്ട കലാപമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്നു. ഡേറ്റ് ധാരാളം തവണ എക്സാമിൽ ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് സ്ഥാപിതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏഷ്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ ഉയർന്നു വന്ന ആദ്യത്തെ ആധുനിക ദേശീയ പ്രസ്ഥാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടന്ന ബംഗാൾ വിഭജനമാണ്. ബംഗാൾ വിഭജിക്കാ വിഭജിക്കാനുള്ള ബ്രിട്ടീഷ് തീരുമാനം വ്യാപകമായുള്ള പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ടായിരുന്നു. ഇത് സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു സുപ്രധാന സംഭവമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയ ഗാന്ധി താമസിയാതെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിലെ കേന്ദ്ര വ്യക്തിയായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് പത്തൊൻപതിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നു. അമൃത്സറിൽ നടന്ന സമാധാനപരമായ പ്രതിഷേധത്തിൽ നൂറുകണക്കിന് നിരായുധരായ ഇന്ത്യക്കാരെ ബ്രിട്ടീഷ് പട്ടാളം കൊലപ്പെടുത്തി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഈ ഒരു ദുരന്തം കരുത്തേകുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് നിസ്സഹകരണ പ്രസ്ഥാനം. ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ അഹിംസാ മാർഗങ്ങളിലൂടെയുള്ള ജനകീയ പ്രതിഷേധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ദണ്ഡി മാർച്ച് നടക്കുന്നത്. ബ്രിട്ടീഷ് നിയമങ്ങളെ വെല്ലുവിളിച്ചും വ്യാപകമായ നിയമലംഘനം ആളിക്കത്തിച്ചും ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി ഗാന്ധി മാർച്ച് നയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഈ നിയമം ഇന്ത്യക്കാർക്ക് പരിമിതമായ സ്വയംഭരണം അനുവദിച്ചെങ്കിലും സ്വാതന്ത്ര്യ സമര സേനാനികൾ അത് അപര്യാപ്തമായി കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഗാന്ധിയും I N സിയും ആരംഭിച്ച ഈ ബഹുജന പ്രതിഷേധം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനം യുദ്ധത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള കോളനികളിൽ ബ്രിട്ടന്റെ പിടി ദുർബലമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപം. ബോംബെയിൽ ഇന്ത്യൻ നാവികർ നടത്തിയ കലാപം വ്യാപകമായ ആഭ്യന്തര കലാപത്തോടൊപ്പം ബ്രിട്ടീഷ് സർക്കാരിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനും ആസൂത്രണം ചെയ്യുന്നതിനുമായി ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയിലേക്ക് ഒരു ദൗത്യം അയച്ചു. ഇത് ഒടുവിൽ ഭരണഘടനാ അസംബ്ലിയുടെ രൂപീകരണത്തിലേക്ക് നയിക്കുന്നു. June third Mountbatten plan British ഇന്ത്യയെ ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ വിഭജിക്കാനുള്ള പദ്ധതി ഇന്ത്യയുടെ അവസാന വൈസ്രോയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു പ്രഖ്യാപിക്കുന്നു. ജൂലൈ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് Indian Independence Act British Parliament ഈ നിയമം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും വിഭജനത്തിനുമുള്ള തീയതിയായി ഔദ്യോഗികമായി നിശ്ചയിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനം. ഏകദേശം ഇരുന്നൂറ് വർഷത്തെ കൊളോണിയലിസത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഔദ്യോഗികമായി സ്വാതന്ത്ര്യം നേടി. ഇന്ത്യ പുതിയതായി കണ്ടെത്തിയ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ Jawaharlal Nehru Tryst with Destiny എന്ന ഐതിഹാസിക പ്രസംഗം നടത്തുന്നു. ഇതൊക്കെയാണ് ഇന്ത്യ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിലേക്കുള്ള നാൾവഴികൾ. കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം പറയുകയാണ്, നമ്മുടെ Adda twenty four seven Malayalam ത്തിൽ ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. Adda two four seven app play സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക കേട്ടോ. എല്ലാവരും പെട്ടെന്ന് തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ വാലിഡിറ്റി ഉണ്ട്, മാക്സിമം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ മാക്സിമം ആ ഒരു ഓഫറൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമുക്ക് S I special topic batch ഉണ്ട്, various L G S batch ഉണ്ട്, I C D S crash batch ഉണ്ട്. ഉടനെ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മുടെ സ്റ്റോറിൽ പോവുക, Kerala P S എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുക. അതിൽ ഇപ്പോൾ ടെൻത്ത് പ്രിലിംസ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുക, ബൈ now കൊടുക്കുക. ഈ കൂപ്പൺ കോഡ് റിമൂവ് ചെയ്ത് വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് മാക്സിമം ഡിസ്കൗണ്ടോടുകൂടി കോഴ്സിൽ ജോയിൻ ചെയ്യുക. മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.